നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിന് കീഴിൽ ഒരു നല്ല ജോലി കണ്ടെത്താൻ കഴിയുമെന്ന കാര്യത്തിൽ അമേരിക്കൻ പൗരന്മാരുടെ ആത്മവിശ്വാസം ഗണ്യമായി കുറഞ്ഞു വരുന്നതായി ഏറ്റവും പുതിയ അഭിപ്രായ സർവേ വെളിപ്പെടുത്തുകയാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട സാമ്പത്തിക മുന്നേറ്റം നടക്കാതെ വന്നതും തൊഴിലവസരങ്ങൾ കുറഞ്ഞതും അതോടൊപ്പം വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുന്നതായും അസോസിയേറ്റഡ് പ്രസും നോർക്ക് സെന്റർ ഫോർ പബ്ലിക് അഫയേഴ്സ് റിസർച്ചും നടത്തിയ സർവേ സൂചിപ്പിക്കുകയാണ്. ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം തൊഴിൽ കമ്പോളത്തിൽ ആശങ്കകൾ, ഉയർന്ന ജീവിത ചെലവുകൾ, രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള അതൃപ്തി എന്നിവയെക്കുറിച്ച് സർവേ വർദ്ധിച്ച ആശങ്കകളാണ് പങ്കുവെക്കുന്നത്. ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്കക്കാരുടെ തൊഴിൽ ലഭ്യതയ്ക്കുള്ള ആത്മവിശ്വാസം ഗണ്യമായി കുറഞ്ഞുവെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. തങ്ങൾക്കൊരു നല്ല ജോലി കണ്ടെത്താൻ കഴിയുമെന്ന കാര്യത്തിൽ നാൽപ്പത്തിയേഴ് ശതമാനം അമേരിക്കൻ പൗരന്മാർക്ക് വളരെ കുറഞ്ഞ അല്ലെങ്കിൽ ഒട്ടും ആത്മവിശ്വാസമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ഇത് മുപ്പത്തിയേഴ് ശതമാനം മാത്രമായിരുന്നു. ഇത് തൊഴിൽ കമ്പോളത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കയെ സൂചിപ്പിക്കുകയാണ്. നാല് വർഷം മുമ്പ് സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത്തിയാറ് ശതമാനം പേർക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള കഴിവിൽ അത്യധികം അല്ലെങ്കിൽ വളരെ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നത് ഇരുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. ജോ ബൈഡന്റെ ഭരണകാലത്ത് കോവിഡിന് ശേഷമുള്ള വീണ്ടെടുക്കൽ കാരണം തൊഴിൽ കമ്പോളം കുറച്ചുകൂടി ശക്തമായിരുന്നു. എന്നാൽ ട്രംപിന്റെ കീഴിൽ താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് ശേഷം പ്രതിമാസം തൊഴിൽ വർധനവ് ഇരുപത്തിയേഴ് ശതമാനത്തിൽ താഴെയായി കുറഞ്ഞിട്ടുണ്ട്. പലചരക്ക്, ഭവനം, ആരോഗ്യ സംരക്ഷണം എന്നിവയുടെ ഉയർന്ന വില പല കുടുംബാംഗങ്ങൾക്കും ഇപ്പോഴും ഒരു ഭീതിയായാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ബില്ലുകളും ഇന്ധനവിലയും പുതിയ ആശങ്കകളാണ്. മുപ്പത്തിയാറ് ശതമാനം പേർക്ക് വൈദ്യുതി ബില്ലുകൾ ഒരു പ്രധാന സമ്മർദ്ദമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനായുള്ള ഡേറ്റാ സെന്ററുകളുടെ നിർമ്മാണം വൈദ്യുതി ഗ്രിഡിന് കൂടുതൽ ഭാരം വരുത്തുമെന്നും ഇത് വലിയ രീതിയിൽ ഒരു വില വർദ്ധിപ്പിക്കുമെന്നും ആശങ്കയുണ്ട്. ട്രംപ് പുനരുപയോഗ ഊർജ പദ്ധതികളുടെ ഫണ്ടിംഗ് റദ്ദാക്കുകയും ഫാക്ടറികൾക്കും പവർ പ്ലാന്റുകൾക്കും ആവശ്യമായ ഉപകരണങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുകയും ചെയ്തത് വലിയ രീതിയിൽ പണപ്പെരുപ്പിന് കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കുമെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും പലർക്കും വ്യക്തിപരമായ അനുഭവങ്ങളിൽ ആശങ്കയുണ്ട്. കൂടാതെ ട്രംപിന്റെ ഒരു തീരുമാനം ഇപ്പോൾ അമേരിക്കയുടെ അടിവേര് തകർത്തിരിക്കുകയാണ്. അതായത് ഒരു അടച്ചുപൂട്ടലിന്റെ വക്കിലേക്കാണ് America ഇപ്പോൾ പോകുന്നത്. ഏകദേശം പതിനാല് ദിവസമായിട്ട് America ഇപ്പോൾ ഷട്ട് ഡൗണിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭാവി ഇനി എന്താകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.